ലോക സിനിമാ വ്യവസായത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന അതിഗംഭീരമായ ഒരു എ ഐ ടെക്നോളജിയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. സംഭവം ഇതാണ്, ഏതൊരു ഭാഷയിലെ സിനിമയാണെങ്കിലും അത് നമുക്ക് മറ്റൊരു ഭാഷയിലേക്ക് നിമിഷ നേരം കൊണ്ട് മാറ്റാൻ പറ്റും. അതിലെന്താ പ്രത്യേകത എന്നാണോ? ഓഡിയോ മാത്രമല്ല, ലിപ് മൂവ്മെൻ്റ് അടക്കം മാറ്റിത്തരും. ഈ മരണമാസ് ഐറ്റത്തിൻ്റെ സാമ്പിൾ കാണിക്കാൻ നമ്മുടെ മാസ് നായകൻ തന്നെ വരുന്നു. ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
Hey, do you have any idea what life is truly all about? In the short span between birth and death, are you living life itself? In that brief moment? Living without wrongdoing, causing suffering, selfishness, and finding happiness in coming together with others is true life. That's how a true human being lives.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത വീഡിയോ ആണ്. ഇനി ഇതിൻ്റെ ഒറിജിനൽ ഒന്ന് കണ്ടു നോക്കൂ.
ஏய், வாழ்க்கைன்னா என்னன்னு தெரியுமா உங்களுக்கு? பிறப்புக்கும் இறப்புக்கும் இடப்பட்ட கொஞ்சம் நேரத்தை தான் வாழ்க்கைன்னு சொல்லுவாங்க. அந்த கொஞ்ச நேரத்துல ஒருத்தருக்கு ஒருத்தர் துரோகம் செய்யாம, கெடுதல் எண்ணாம, நானு எந்த நினைக்காம கூட சேர்ந்து ஒன்னா சந்தோஷமா வாழ்றதுதான் வாழ்க்கை. அப்படி வாழ்றவன் தான் உண்மையான மனுஷன்.
എങ്ങനെയുണ്ട്? തമിഴ് സിനിമയിലെ രജനീകാന്തിൻ്റെ ഡയലോഗ് ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്തു. മൊഴിമാറ്റം ചെയ്തു എന്ന് മാത്രമല്ല, അതേ ഭാവത്തിൽ അതേ ടോണിൽ വിത്ത് ലിപ്പ് മൂവ്മെൻ്റ് അടക്കമാണ് ട്രാൻസ്ലേഷൻ നടന്നിരിക്കുന്നത്. ഇത് സിനിമാ വ്യവസായത്തെ മാറ്റിമറിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമല്ലേ? കാരണം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഡബ്ബിംഗ് സിനിമകളെല്ലാം തന്നെ ഓഡിയോ മാത്രമേ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുള്ളൂ. ലിപ് മൂവ്മെൻറ്റ് പഴയപടി തന്നെയായിരിക്കും. എന്നാൽ ഇനി അങ്ങനെയല്ല. നമ്മൾ കൊടുക്കുന്ന വീഡിയോ ഏത് ഭാഷയിലുള്ളതാണെങ്കിലും മൊഴിമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഷയിലെ ഓഡിയോയ്ക്കൊപ്പം തന്നെ ലിപ് മൂവ്മെൻറ്റും കറക്റ്റായിട്ട് ചെയ്തു തരും. ഇത് സിനിമാ വ്യവസായത്തിൽ വിപ്ലവം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ ഇനി സംശയമുണ്ടോ? കാരണം നമുക്ക് ഇനി ഏത് ഭാഷയിലും സിനിമ എടുക്കാം, നമുക്ക് ഏത് ഭാഷയിലേക്കും ആ സിനിമ മൊഴിമാറ്റം ചെയ്യാം. അതിൽ ലിപ് മൂവ്മെൻറ്റിൻ്റെ പ്രശ്നം പോലും ഇല്ലാതെ തന്നെ. അതൊരു ഗംഭീര ഐറ്റം തന്നെയല്ലേ? അപ്പോൾ അത് എങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് പ്രധാനമായും ചെയ്തിരിക്കുന്നത് ഹൈജൻ എന്ന ടൂൾ ഉപയോഗിച്ചിട്ടാണ്. ഹൈജൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിനെ സംസാരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്ന എ ഐ ടൂളാണ്. നമ്മൾ സാധാരണ കണ്ടിരിക്കുന്നത് പോലെ തന്നെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് അതിനെ സംസാരിപ്പിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് വായിപ്പിക്കുന്ന പോലെയൊക്കെ ചെയ്യുന്ന ടെക്നിക്കാണ് ഹൈജൻ ചെയ്യുന്നത്.
അതിനെക്കുറിച്ചുള്ള ട്യൂട്ടോറിയൽ ഈ ചാനലിൽ തന്നെയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഏതായാലും ഹൈജൻ തന്നെയാണ് ഈ ടെക്നോളജിയും അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൈജൻ്റെ കൂടെ വളരെ പ്രശസ്തമായ മറ്റൊരു എ ഐ ടൂളും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഈ ടെക്നോളജി സാധ്യമാക്കിയിരിക്കുന്നത്. ഇലവൻ ലാബ്സ് ആണ്. ഇലവൻ ലാബ്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിലവിൽ ഓഡിയോ സിന്തസിസ് എ ഐയിൽ നമ്പർ വൺ ആണ് ഇലവൻ ലാബ്സ്. നമുക്ക് ഏത് മോഡുലേഷനുള്ള ഓഡിയോ വേണമെങ്കിലും ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ടൂളാണ് ഇലവൻ ലാബ്സ്. അപ്പോൾ ഹൈജനും ഇലവൻ ലാബ്സും ഒത്തുചേർന്നിട്ടാണ് ഈ വീഡിയോ ട്രാൻസ്ലേഷൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഏതായാലും അതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അതിനാദ്യം നമ്മൾ ഹൈജൻ ഓപ്പൺ ചെയ്യണം. ഹൈജൻ്റെ ലിങ്ക് ആർട്ട് ഓഫ് എയുടെ ലിങ്ക് ട്രീയിലുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഹൈജൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇമെയിൽ അക്കൗണ്ട് വഴി സൈൻ ഇൻ ചെയ്യണം. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് അതിനെ നമുക്ക് ടോക്കിംഗ് അവതാറാക്കി മാറ്റാം. അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്വന്തം അവതാർ, ഡിജിറ്റൽ അവതാറിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ അടങ്ങിയതാണ് ഹൈജൻ. ഇതിൽ വീഡിയോ ട്രാൻസ്ലേഷൻ എന്ന ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. വീഡിയോ ട്രാൻസ്ലേഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചില ടിപ്സുകൾ നമുക്കിവിടെ കാണാം. അതിൽ പ്രധാനം, നമ്മൾ മൾട്ടിപ്പിൾ ക്യാരക്ടേഴ്സിനെ ഇപ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടോ മൂന്നോ കഥാപാത്രങ്ങളാകുമ്പോൾ അതിനകത്ത് കൺഫ്യൂഷൻ, വീഡിയോയിൽ ഔട്ട്പുട്ടിൽ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ഒരാളെ തന്നെ സെലക്ട് ചെയ്യുക. അതോടൊപ്പം വലിയ തോതിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള അല്ലെങ്കിൽ സ്പെഷ്യൽ എഫക്റ്റ് സൗണ്ടുകളുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതിരിക്കുക. കാരണം അത് സംസാരത്തിൻ്റെ ഓഡിയോയെ ഡിസ്റ്റർബ്റ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ടാണ്. മൂന്നാമത്തേത്, നമുക്ക് three sixty by three sixty റെസൊല്യൂഷനുള്ള video മുതൽ ഫോർ കെ റെസൊല്യൂഷൻ വരെയുള്ള വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതും ഒരു സെക്കൻഡ് മുതൽ ഒരു മണിക്കൂർ വരെയുള്ള വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഇതിൽ പല കാര്യങ്ങളും നമുക്ക് പെയ്ഡ് വെർഷൻ മാത്രമേ കിട്ടുള്ളൂ. എന്നാലും സാമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഏതെല്ലാം ഭാഷകൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ലിസ്റ്റാണ്. നിലവിൽ എഴുപതിലധികം ഭാഷകളിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ ഭാഷകളിൽ ഹിന്ദിയും തമിഴും ആണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ആർട്ട് ഓഫ് എ ഐ ഹൈജനോട് മലയാളം കൂടി ഉൾപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പരിഗണിക്കാമെന്ന് അവർ മറുപടിയും തന്നിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഇപ്പോൾ നമുക്ക് തമിഴ് വേർഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ ട്രാൻസ്ലേഷൻ്റെ ഫസ്റ്റ് പേജിൽ തന്നെ നമുക്ക് അപ്ലോഡ് ഫ്രം ഡിവൈസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതായത് നമ്മുടെ സിസ്റ്റത്തിലുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ ഒരു you are L കൊടുത്തുകൊണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഈ you are L തന്നെ ഒന്നുകിൽ നമുക്ക് യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലുള്ള വീഡിയോയുടെ ലിങ്ക് കൊടുത്താലും മതി. ഇവിടെ ഞാൻ രജനീകാന്തിൻ്റെ വീഡിയോയുടെ യൂട്യൂബ് ലിങ്കാണ് കൊടുക്കുന്നത്.
അതിനായി രജനീകാന്തിൻ്റെ യൂട്യൂബ് വീഡിയോ ഓപ്പൺ ചെയ്യുക. തുടർന്ന് അതിൻ്റെ you are L copy ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം വശത്തുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഡിറ്റക്റ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതിനുശേഷം ക്രിയേറ്റ് ന്യൂ ട്രാൻസ്ലേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. തുടർന്ന് നമുക്ക് അതിൻ്റെ കുറേ സെറ്റിങ്സുകൾ വരുന്നതാണ്. ന്യൂ ട്രാൻസ്ലേഷൻ, അതായത് നമുക്ക് വീഡിയോ ഡയറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ ജനറേറ്റ് പ്രൂഫ് റീഡാണ്. അത് പെയ്ഡ് ഓപ്ഷൻ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അത്തരം കാര്യങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ആദ്യം വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഓഡിയോ എങ്ങനെ വീഡിയോ ആക്കി മാറ്റുമ്പോഴുണ്ടാകുന്ന ടെക്സ്റ്റ് നമുക്ക് പ്രൂഫ് റീഡ് ചെയ്യാനും അതിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനുമൊക്കെ സാധിക്കും. ഫ്രീ വെർഷനിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ഡയറക്റ്റ്ലി എന്ന ഓപ്ഷനാണ് ലഭ്യമാവുക. അതിൽ തന്നെ ആദ്യം നമുക്ക് ഏത് ഭാഷയിലേക്കാണോ മാറ്റം വരുത്തേണ്ടത് ആ ഭാഷ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഭാഷകൾ സെലക്റ്റഡ് ആണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇംഗ്ലീഷ് യു എസ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വീഡിയോ ഏത് ലാംഗ്വേജിലുള്ളതാണെന്ന് മെൻഷൻ ചെയ്യണം. ഓട്ടോമാറ്റിക് ഡിറ്റക്ഷൻ ഉണ്ട്, എന്നാലും നമ്മൾ ഡയറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ബെറ്റർ. ഇവിടെ ഞാൻ തമിഴ് എന്ന് സെലക്ട് ചെയ്യുന്നു. തമിഴ് തന്നെ വ്യത്യസ്തമായിട്ടുള്ള തമിഴുണ്ട്, അതിൽ ഇന്ത്യൻ തമിഴാണ് സെലക്ട് ചെയ്യുന്നത്. അടുത്തതായി ഈ വീഡിയോയിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണെങ്കിൽ അങ്ങനെ മെൻഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതൊക്കെ പെയ്ഡ് വെർഷൻ മാത്രമേ സാധ്യമാവുള്ളൂ. ഇവിടെ നമ്പർ ഓഫ് സ്പീക്കേഴ്സ് വൺ എന്ന് സെലക്ട് ചെയ്യുന്നു. വേണമെങ്കിൽ നമുക്ക് വിത്തൗട്ട് ലിപ്പ് സിങ്ക് ചെയ്യാൻ സാധിക്കും. ക്യാപ്ഷൻസ് ആഡ് ചെയ്യാൻ പറ്റും. ക്യാപ്ഷൻസ് ആഡ് ചെയ്യുന്നതും ഒറിജിനൽ വീഡിയോയുടെ അതേ സ്പെക്ക് കീപ്പ് ചെയ്യുന്നതുമെല്ലാം പെയ്ഡ് വേർഷൻ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അവസാനമായി ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ എത്ര ക്രെഡിറ്റ്സ് ആവശ്യമായി വരും എന്നുള്ള ഡയലോഗ് ബോക്സാണ്. മുപ്പത് സെക്കൻഡുള്ള ഈ വീഡിയോ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരു ക്രെഡിറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഫ്രീ വേർഷനിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ക്രെഡിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ മാത്രമേ നമുക്ക് സാമ്പിളായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ ചെയ്യണമെങ്കിൽ നമ്മൾ പെയ്ഡ് വേർഷൻ സെലക്ട് ചെയ്യണം. ഒരു വലിയ ലെങ്ത്തുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു സിനിമ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പെയ്ഡ് വേർഷൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കാണിക്കുന്ന ഓപ്ഷൻസ് അല്ലാതെ ഒരുപാട് ഓപ്ഷനുകൾ അതിനകത്ത് അഡീഷണൽ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി സബ്മിറ്റ് ഫോർ ട്രാൻസ്ലേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മൾ കൊടുത്ത വീഡിയോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രോഗ്രസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിനനുസരിച്ച് മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതാ നമ്മുടെ വീഡിയോ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതാ തമിഴിൽ സംസാരിച്ച രജനീകാന്ത് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു.
Hey, do you have any idea what life is truly all about?
In the short span between birth and death, are you living life itself? In that brief moment? Living without wrongdoing, causing suffering, selfishness, and finding happiness in coming together with others is true life. That's how a true human being lives.
ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ഓഡിയോ ട്രാൻസ്ലേഷനോടൊപ്പം തന്നെ ലിപ്പ് മൂവ്മെൻറ്റും അതിനനുസരിച്ച് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇതുവരെ അത്തരം കാര്യങ്ങൾ സാധ്യമായിരുന്നില്ല, ഇനി അത് സാധ്യമാവുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഏത് സിനിമയും ഏത് വീഡിയോയും ഏത് ഭാഷയിലും ചെയ്യാം. ചെയ്യാമെന്ന് മാത്രമല്ല, ആ ഭാഷ ആ വീഡിയോ നമുക്ക് മറ്റേതൊരു ഭാഷയിലേക്കും അനായാസം ട്രാൻസ്ലേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ടെക്നോളജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മാത്രമല്ല നിങ്ങളുടെ സിനിമാ സുഹൃത്തുക്കൾക്കായി ഈ അറിവ് ഷെയർ ചെയ്യണം. Thank you.